ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ കോയമ്പത്തൂർ പോയ കുറച്ച് വിശേഷങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് അതിനുള്ള ടൈം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ കാണാം. ഇന്ന് നാത്തൂൻ്റെ വീട്ടിലെത്തിയിട്ട് രണ്ടാമത്തെ ദിവസമാണ്. രാവിലെ തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഒരു 11 മണിയായപ്പോൾ നാത്തൂൻ്റെ വീട്ടിൽ നിന്നും ഇക്കാൻ്റെ ഏട്ടൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. ഞാനും തനുമോളും താത്തയും കൂടി താത്താൻ്റെ വണ്ടിയിലാണ് പോകുന്നത്. അങ്ങനെ ഇതാ ഞങ്ങൾ പുറപ്പെട്ടിട്ടുണ്ട്. ഉമ്മയും റൈമോളും നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും മെല്ലെ നടന്നിട്ടാണ് പോയത്. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല പണിയാണ് കേട്ടോ, ബിരിയാണി വെക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഇതാ അരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, സാധനങ്ങളെല്ലാം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞങ്ങൾ ചിക്കൻ ബിരിയാണി വെക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ മൂത്തശ്ശിക്ക് രണ്ടാമത്തെ വിശേഷം ആയതുകൊണ്ട് ഞങ്ങളാണ് എല്ലാം തന്നെ ചെയ്യുന്നത്. കൂടെ ഞങ്ങളുടെ കൂടെ തന്നെ എല്ലാത്തിനും നിൽക്കുന്നുണ്ട്. പിന്നെ വെക്കുന്നത് നാത്തൂനാണ് കേട്ടോ. ഞങ്ങൾ കൂടെ നിന്നുകൊണ്ട് വേണ്ടതെല്ലാം തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. തനുമോളും റൈമോളും പിന്നെ കൊച്ചു TV കാണുന്ന തിരക്കിലാണ്. കുട്ടികളെല്ലാവരും സ്കൂളിലോട്ട് പോയതുകൊണ്ട് അവരാരും തന്നെ കളിക്കാനില്ല. ഇനി അവർ വരാൻ 4 മണിയാകും. അപ്പോൾ ദാ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള മസാലയൊക്കെ ഒന്ന് ഇട്ട് വയ്ക്കുന്നുണ്ട്. ലെഗ് പീസാണ് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കുന്നത്. അതിൽ നിറയെ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ കുറച്ചധികം ടേസ്റ്റ് ഉണ്ടാകും എന്നാണ് നമ്മുടെ നാത്തൂൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അത് കണക്കിലെടുത്തുകൊണ്ട് ഞാൻ നിറയെ കറിവേപ്പില ഇട്ടിട്ട് തന്നെ മസാല നന്നായി തന്നെ കൂട്ടുന്നുണ്ട്. അങ്ങനെ ഇതാ എല്ലാം തന്നെ മസാല പുരട്ടി കുറച്ച് നേരം ഫ്രിഡ്ജിലോട്ട് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്. ഇവിടെ ഇതാ ഉമ്മ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം തന്നെ തൊലിക്കുന്ന തിരക്കിലാണ്. ഉമ്മാക്ക് പിന്നെ എവിടെ ചെന്നാലും ഈ ഒരു പണിയാണ് കിട്ടാറ്. അങ്ങനെ ഇതാ ചിക്കനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അരിയൊക്കെ ഇതാ വെള്ളത്തിലോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മലബാർ ബിരിയാണിയാണ്. നമ്മുടെ കല്യാണ ബിരിയാണിയില്ലേ, അതാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ നാത്തൂനെല്ലാം തന്നെ അരിഞ്ഞുകൊണ്ട് ബിരിയാണി ചെമ്പിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ബിരിയാണിയാണ്. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ടാക്കുന്ന ബിരിയാണി ഒന്ന്. പിന്നെ ടേസ്റ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇനിയിപ്പോൾ ദാ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ലെഗ് പീസ് ആയതുകൊണ്ട് കുറച്ചധികം നേരം തന്നെ വേണ്ടി വരും. ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ എനിക്ക് ഈ ചിക്കൻ ലെഗ് പീസിനോട് വലിയ താല്പര്യമൊന്നുമില്ല. നിങ്ങളുടെ താല്പര്യം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അങ്ങനെ ദാ ദം ബിരിയാണിയൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും നല്ല ആവി പറക്കുന്ന ബിരിയാണി തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ സാലഡ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തൈരിലോട്ട് ഉള്ളിയും കുക്കുംബറും മല്ലിയിലയും പച്ചമുളകും എല്ലാം കൂടി ഇട്ടിട്ട് മിക്സാക്കി എടുത്തിട്ട് അതിലേക്ക് തൈര് കൂടി ഒഴിച്ചിട്ട് മിക്സാക്കി എടുത്തതാണ്. പിന്നെ എന്താന്ന് വെച്ചാൽ ഇവിടെ കിട്ടുന്ന തൈരിന് തീരെ പുളിയില്ല. നമ്മൾ തൈരൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു മയോനൈസൊക്കെ കഴിക്കുന്ന ഒരു ഫീലായിരിക്കും കിട്ടുക. ഇവിടുത്തെ തൈര് വായിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ എക്സ്പ്രഷൻ തന്നെ മാറിപ്പോകുന്ന ഒരവസ്ഥയാണ്. ഇനിയിപ്പോൾ ദാ ഞങ്ങളെല്ലാവരും കൂടി കഴിക്കാനായിട്ട് പോവുകയാണ്. ഇപ്പം തന്നെ സമയം ഏകദേശം 3 മണിയായിട്ടുണ്ടായിരുന്നു.
നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും തന്നെ കഴിക്കാനായിട്ട് പോവാണ്. ചില്ലിയൊക്കെ ഡെക്കറേറ്റ് ചെയ്തെടുക്കുകയാണ്. ജസ്റ്റ് ലെമണൊക്കെ ഒന്ന് സ്ക്വീസ് ചെയ്ത് ഞങ്ങളിതാ കഴിക്കാനായിട്ട് പോവുകയാണ്. ഇവിടെ സ്ഥലപരിമിതി മൂലം ഞങ്ങൾ നിലത്തൊക്കെ ഇരുന്നാണ് കഴിക്കുന്നത്. എന്തായാലും എത്ര ചെറിയ വീടായാലും എല്ലാവരും കൂടി ഒത്തുകൂടിക്കഴിഞ്ഞാൽ ആ ഒരു സന്തോഷം വേറെ തന്നെയാണ്. തനിമോൾക്ക് പിന്നെ ഒരു കുഞ്ഞി ചെയർ കിട്ടിയിട്ടുണ്ട് കേട്ടോ, റാസിക്കിൻ്റെയാണ്. അങ്ങനെ അവിടെ നിന്നും ഇറങ്ങി ഇതാ ഇവിടെ വന്നിരുന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ 2 റൂമുകളേ ഉള്ളൂ, ഒരു ഹാളും ഒരു അടുക്കളയും. അങ്ങനെ ഞങ്ങളിതാ വൈകുന്നേരം ആയപ്പോൾ മൂത്തുമ്മാൻ്റെ വീട്ടിലോട്ട് വന്നതാണ്. അവിടെ വന്നപ്പോൾ ഇവിടെ ഇതാ ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ വരാനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. ചായൻ്റെ കൂടെ കഴിക്കാനായിട്ട് വാഴയ്ക്ക ബജിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് പുതിയ വീടാണ് കേട്ടോ, മുകളിലോട്ട് പുതിയതായിട്ട് എടുത്തതാണ്. അപ്പം ഞാൻ വീടൊക്കെ ഒന്ന് ചുറ്റി കാണുകയാണ്. എന്തായാലും ഞാൻ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും തന്നെ കണ്ടം വഴി ഓടലാണ് പതിവ്. അതെന്താണെന്നറിയില്ല, എന്തായാലും എന്നെ ഒരു പേടി എല്ലാവർക്കും ഉണ്ട്. അതെന്തായാലും അവിടെ ഇരിക്കട്ടെ. ഇത് എളാമിയാണ്, അതായത് എൻ്റെ ഉമ്മാൻ്റെ ഉമ്മാൻ്റെ അനിയത്തി, അതായത് വല്യമ്മാൻ്റെ അനിയത്തി. ആളെന്നോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ചായയും ബജിയൊക്കെ കഴിച്ച് വീടൊക്കെ ഒന്ന് ചുറ്റി കണ്ട് ഇനി ഇതാ മുകളിലോട്ടാണ് പോകുന്നത്. മുകളിലോട്ട് ജസ്റ്റ് ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. മുകളിൽ തന്നെ സെപ്പറേറ്റ് ആയിട്ട് ബാത്റൂമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വാഷിംഗ് മെഷീനുള്ള സ്പേസും അവിടെ തന്നെയാണ്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഊഞ്ഞാലും അതുപോലെ ക്യാരംസും എല്ലാം തന്നെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു റൂം കൂടിയുണ്ട് കേട്ടോ. ഊഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞാൽ കുട്ടികളുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, റേമോള് നേരെ തന്നെ അതിലോട്ട് കയറിയിരുന്നു. പിന്നെ അവർ എല്ലാവരും കൂടി നല്ല കളിയായിരുന്നു. മൂത്തമ്മ ഇതാ കുട്ടികളുടെ കൂടെ തന്നെ ഊഞ്ഞാലൊക്കെ ആട്ടി കളിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇതാ ക്യാരംസ് കുട്ടികൾ കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അഫാന് സ്കൂള് വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അവനും കൂടെ കളിക്കാനായിട്ടിരുന്നു. റാസിക്കിന് പിന്നെ അതൊന്നും അറിയാത്തത് കൊണ്ട് അവനിങ്ങനെ നടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ജസ്റ്റ് ഒന്ന് തട്ടി നോക്കുന്നൊക്കെയുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 8 മണിയാവാറായപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് പുറത്തേക്ക് പോകാനായിട്ട് ഒരുങ്ങിയതാണ്. അപ്പോൾ ദാ തനിമോൾ ഇതാ റെഡിയായി നിൽക്കുന്നുണ്ട്. അവള് തലയൊക്കെ ചീവി കൊടുത്ത് നല്ല സുന്ദര കുട്ടപ്പിയാക്കിയിട്ടുണ്ട്. എല്ലാവരും തന്നെ നല്ല സന്തോഷത്തിലാണ്. എന്താന്ന് വെച്ചാൽ പുറത്തേക്ക് പോവുകയല്ലേ, പറയും വേണ്ടല്ലോ. പാർക്കിലോട്ടാണ് പോകുന്നത്.
ഹായ് ഗായ്സ്, ഞങ്ങൾ വിരുന്ന് പോവാണ്. ഞങ്ങൾ പോവാണ്. ഞങ്ങൾ വിരുന്ന് പോവാണ്. ഞങ്ങൾ വിരുന്ന് പോവാണ്. ഞങ്ങൾ പോവാണ് ഞങ്ങൾ വിരുന്ന്.
അങ്ങനെ ഞങ്ങൾക്കുള്ള വണ്ടിയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിതാ എല്ലാവരും ഓട്ടോയിൽ കയറാനായിട്ട് പോവാണ്.
കാണിച്ചു കൊടുക്കല്ലേ എന്നെ അവിടെ പോയി വിളിക്കണം.
അങ്ങനെ ഞങ്ങളിപ്പോൾ I love കോവയിൽ എത്തിയിട്ടുണ്ട്. അവിടെ നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. നിറയെ സ്കൂൾ കുട്ടികളാണ് ഉള്ളത്. അപ്പം ഞങ്ങളിതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും കൂടി ഓരോന്ന് പറഞ്ഞിങ്ങനെ നടക്കുകയാണ്. കുട്ടികൾ അതിൻ്റെ ഇടയ്ക്ക് ഓടിക്കളിക്കുന്നുണ്ട്. അവിടെ ചെറിയ ലൈറ്റ്സൊക്കെ കാണുന്നുണ്ട്. അത് കണ്ടിട്ട് അതിൽ ചവിട്ടി കളിക്കുകയാണ് കുട്ടികളെ. തനിമോളും കൂടെ കൂടിയിട്ടുണ്ട്. അവളിവിടെ എത്തിയപ്പോൾ നല്ല ഹാപ്പി ആയിരുന്നു. എന്തായാലും എൻ്റെ കൂടെ തന്നെ ഇരിക്കണം എന്നുള്ള കരച്ചിലും വാശിയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അവൾ അവളുടെ പാട്ടിന് എങ്ങനെ കളിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ രക്ഷപ്പെട്ടു. എനിക്കെന്തായാലും ഫ്രീ ആയി നടക്കാലോ. തനിമോൾക്ക് ഉരുതാൻ അറിയാത്തത് കൊണ്ട് ഞാൻ പിടിച്ച് മെല്ലെ ഒന്ന് കാണിച്ചു കൊടുക്കുകയാണ്. ആ ഒരു പ്രാവശ്യമേ കാണിച്ചു കൊടുത്തുള്ളൂ. പിന്നെ അവൾ ഓടി ഓടി കയറലായി. വേണ്ട എന്ന് പറഞ്ഞിട്ടും വീണ്ടും വീണ്ടും തിരക്കിൻ്റെ ഇടയിൽ കൂടി ഓടിയിട്ടാണ് അവൾ ഇതിലേക്ക് ഉരുതാനായിട്ട് വരുന്നത്. അവൾക്ക് എന്തായാലും ഇവിടെ നന്നായി തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവളിതാ കുട്ടികളുടെ ഇടയിൽ കൂടെ കയറുന്ന സീനാണ് കേട്ടോ കാണുന്നത്.
നിക്കണേ.
അവളുടെ കൂടെ തന്നെ ഞാനും കാണിച്ചു കൊടുക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അവളെ കുട്ടികളെല്ലാവരും കൂടി ഉന്തി മറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ദാ അവളതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നൂന്ന് വരുന്നുണ്ട്. തനിമോൾക്ക് എത്ര കളിച്ചിട്ടും മതിയാവുന്നുണ്ടായിരുന്നില്ല. വീണ്ടും വീണ്ടും അങ്ങോട്ട് തന്നെയാണ് ഈ ഓട്ടം. കുട്ടികളുടെ ഇടയിൽ കൂടി ഓടുന്നത് കൊണ്ട് എനിക്കാണെങ്കിൽ ആകെ പേടിയാണ്. എങ്ങനെയെങ്കിലും തട്ടി വീണാലോ എന്നുള്ള പേടിയിലാണ് ഞാൻ. റൈമോളും റാസിക്കൊക്കെ നല്ല ഉഷാറായി തന്നെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ നല്ല ആവേശത്തിലാണ്. ഐഷുവിനാണ് കുറച്ച് പേടിയുള്ളത്. അവൾക്ക് അവിടെ നിന്നും ഉരുതി വരാനായിട്ട് കുറച്ച് പേടിയാണ്. അവൾ തിരിച്ച് കയറി പോകുന്നുണ്ട്. എങ്കിലും ഞാൻ അവളുടെ പേടി മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ അത് കഴിഞ്ഞ് ഊഞ്ഞാലാടാനായിട്ട് നിന്നു. റേമോളും അതുപോലെ അഫാനും കൂടിയാണ് ആടാനായിട്ടിരുന്നത്. അത് കഴിഞ്ഞിതാ അഫ്രിയും കൂടെ തനിമോളും കൂടി ഇരുന്നിട്ടുണ്ട്. അവർ ഊഞ്ഞാലാടുന്ന സമയം കൊണ്ട് ഞാൻ ജസ്റ്റ് എല്ലാം ഒന്ന് കാണാനായിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ട്. രാത്രിയിലെ ആ ഒരു വ്യൂ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ അധികവും സ്കൂൾ കുട്ടികളായിരുന്നു. അവർ പോയതിന് ശേഷമാണ് കുറച്ചൊന്ന് ഒഴിഞ്ഞത്. ഊഞ്ഞാൽ കിട്ടാൻ വേണ്ടി കുറച്ച് നേരം തന്നെ കാത്തു നിൽക്കേണ്ടി വന്നു. ഇവിടെ നിന്നും നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു പുഴയാണ് കാണുന്നത്. ലൈറ്റ്സൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഇതൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം തിരിച്ചു വന്ന് ഞാനിതാ ഊഞ്ഞാലിലൊന്ന് ഇരുന്ന് നോക്കിയതാണ്. പർദ്ദ ചെറുതായി ഒന്ന് വഴുക്കുന്നുണ്ടായിരുന്നു. കൂടെ റാസിക്കുമുണ്ട്. ഞാൻ നേരെ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒരു കൈ കൊണ്ടാണ് പിടിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ നിന്നും വഴുക്കി വീണു. പിന്നെ ആരും കണ്ടില്ലല്ലോ എന്നുള്ള സമാധാനത്തിൽ മെല്ലെ അവിടെ നിന്ന് എണീക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞതാ ഇവിടെ കളിക്കാനായിട്ട് കയറിയപ്പോൾ തനുമോള് നല്ല കരച്ചിലായിരുന്നു അതിൻ്റെ ഉള്ളിലോട്ട് കയറാനായിട്ട്. അങ്ങനെ തനുമോളിനെയും കയറ്റി കഴിഞ്ഞപ്പോൾ അവൾക്ക് ചാടാനായിട്ട് കഴിയുന്നില്ല, അവിടെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞുള്ള കരച്ചിലായി. അങ്ങനെ കുറച്ചു നേരം അവിടെ നിർത്തിയതിന് ശേഷം തിരിച്ച് ഇറക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ കുട്ടികളുടെ കളിയൊക്കെ കഴിഞ്ഞ് ഇനി അടുത്തതായി ഞങ്ങൾ ഫോട്ടോ എടുക്കാനായിട്ട് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ റീൽസ് എടുക്കലും അതുപോലെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും ഫാമിലിയായി നിന്ന് മൊത്തത്തിലൊരു ഫോട്ടോ എടുക്കാലോ എന്ന് കരുതി. അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോകുമ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഇത് വേസ്റ്റ് മെറ്റീരിയൽ വെച്ച് ഉണ്ടാക്കിയ ഒരു പക്ഷിയാണ് കേട്ടോ. ഇതിൻ്റെ പേര് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കിയവരെ സമ്മതിക്കുക തന്നെ വേണം കേട്ടോ. നല്ലൊരു കഴിവ് തന്നെയാണ് ഇത്. പിന്നെ ഇതിനെക്കുറിച്ച് തന്നെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ദാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടിതാ ഞങ്ങൾ ഇനി പുറത്തോട്ട് പോകാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ കാളനും ബേൽപൂരി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് വാങ്ങാനായിട്ട് ഉദ്ദേശിച്ചത്. നോക്കുമ്പോഴേക്കും അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം 9 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ക്ലോസ് ചെയ്യുന്ന സമയമാണ് 9 മണി. പിന്നെ ഇതാ ഇവിടെ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിലൊന്നും കയറാനായിട്ട് ഞങ്ങൾക്ക് പറ്റിയില്ല. കാരണം ഒരുപാട് നേരമായിട്ടുണ്ടായിരുന്നു. രാത്രി ആയതുകൊണ്ട് തന്നെ ബോട്ട് സർവീസൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെയും കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്തായാലും വരികയാണെന്നുണ്ടെങ്കിൽ പകൽ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു 3 മണി 4 മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് കയറാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഇതാ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങി കുൽഫിയും എല്ലാം തന്നെ വാങ്ങി ഇനി തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങളിതാ പുറത്തേക്ക് കടന്നിട്ടുണ്ട്. ഞങ്ങൾ ഇനി നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.